സാമൂഹിക സേവനത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി ഡോക്ടർ അനിൽ നായർ തമ്പി ലോക മനുഷ്യാവകാശ ദിനത്തിൽ യുണൈറ്റഡ് നാഷൻസ് അവാർഡ് സംഘടിപ്പിച്ചു. അവാർഡ് ദാന ചടങ്ങിൽ സ്വാതന്ത്ര്യ സമര സേനാ കുടുംബത്തിൽ അംഗമായ നിഷാദ് മൊയ്തുവിന് ഓണററി ഡോക്ടറേറ്റ് ലഭിച്ചു. ഉമർ ഖാസി കുടുംബ അംഗമായ നിഷാദ് മൊയ്തു അഞ്ചാം ക്ലാസ് മുതൽ സ്കൗട്ട് ആൻഡ് ഗൈഡ് അംഗമായി പ്രവർത്തിച്ചു വരുന്നു. സ്റ്റേറ്റ് തലത്തിലും ഇന്ത്യയിൽ നടന്ന ക്യാമ്പൂരികളിലും ഇന്ത്യക്ക് പുറത്തും പങ്കെടുത്തു. AKSA All Kerala Airport Staff Association സംസ്ഥാന പ്രസിഡന്റും കേരളത്തിൽ ആദ്യമായി എക്കോ ഫ്രണ്ട്ലി ഡയമണ്ട് പരിചയപ്പെടുത്തിയതും കൂടാതെ ഇന്ത്യക്ക് അകത്തും പുറത്തുമായി മറ്റനേകം ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും മികവിനാണ് റോറ ജ്വൽസ് മാനേജിംഗ് ഡയറക്ടർ കൂടിയായ നിഷാദ് മൊയ്തുവിനെ ഓണററി ഡോക്ടറേറ്റ് തേടിയെത്തിയത്. ഡിപ്ലോമാറ്റിക് മിഷൻ ഗ്ലോബൽ ഡിപ്ലോമാറ്റിക് ഏഴാമത് ഓണററി ഡോക്ടറേറ്റ് നൽകിയാണ് ഡോക്ടർ നിഷാദ് മൊയ്തുവിനെ ആദരിച്ചത്. കഴിഞ്ഞ വർഷത്തെ മഹാത്മാഗാന്ധി സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരവും ഡോക്ടർ നിഷാദ് മൊയ്തുവിന് ലഭിച്ചു. Nelson Mandela World Human Rights Award PV മുനീറിന് ലഭിച്ചു. മുംബൈയിലെ ബാന്ദ്ര നാഷണൽ കോളേജിൽ ഡിസംബർ 25-ന് നടന്ന അവാർഡ് ഷോയിൽ ഡോക്ടർ നിഷാദ് മൊയ്തു അവാർഡ് സ്വീകരിച്ചു. ഡോക്ടർ മെഹൽ മൈവ്, മുഫ്തി മൻസൂർ, ഡോക്ടർ അനിൽ നായർ തമ്പി, ഡോക്ടർ സുചിത്ര, ഡോക്ടർ മഹേഷ് നായക് എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ആദരിച്ചത്. തനിക്ക് ലഭിച്ച ബഹുമതിക്ക് ഡോക്ടർ നിഷാദ് മൊയ്തു ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തി.